Salem Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല നാടൻ രസമാണ് ഇന്നത്തെ വീഡിയോയിൽ. പുളി, കുരുമുളക്, തക്കാളി, ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്തുണ്ടാക്കുന്ന രസം വളരെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. രസം ഒന്നുകിൽ ചോറിനൊപ്പം കഴിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണശേഷം സൂപ്പ് പോലെ കഴിക്കുകയോ ചെയ്യാം. രസമുണ്ടാക്കുന്നതിന് വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് മുഴുവൻ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വേണം. ഇഞ്ചി തോല് കളഞ്ഞ് വെളുത്തുള്ളിയും ഇഞ്ചിയും രണ്ട് നുള്ള ജീരകവും ചേർത്ത് ചതച്ചെടുക്കണം. ഇഞ്ചി ഇത്രയും മതിയാകും. മുഴുവൻ കുരുമുളകാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയം ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ട പൊടികളെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടി കാൽ ടീസ്പൂൺ ആവശ്യമില്ല, വളരെ കുറച്ചൊരു മൂന്ന് നുള്ള് മല്ലിപ്പൊടി മതിയാകും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും എരിവിന് ആവശ്യമായ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായം പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടിക്ക് പകരം മുഴുവൻ കായമായിരുന്നാലും ചെറിയൊരു കഷ്ണം ചേർത്ത് കൊടുത്താൽ മതിയാകും. രസത്തിന് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഈ വലുപ്പത്തിന് വാളൻ പുളിയെടുത്ത് നേരത്തെ കുതിരാനിട്ട് വെക്കാം. ഇനി ചൂടായ പാത്രത്തിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയൊഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടികളും ചേർത്ത് കൊടുക്കാം. തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പൊടികളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി മൂത്ത് വരുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പൊടികൾ പാത്രത്തിൽ പിടിക്കാതിരിക്കാൻ ആവശ്യമെങ്കിൽ രണ്ട് സ്പൂൺ വെള്ളം കൂടെ ഈ സമയം ചേർത്ത് കൊടുക്കാം. തക്കാളി വെന്ത് നല്ല സോഫ്റ്റായി വരണം. രണ്ട് സ്പൂൺ വെള്ളവും ചേർത്ത് അതിനെ മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് അടച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ ടൊമാറ്റോ സോഫ്റ്റായി വരും. തക്കാളി ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. നേരത്തെ പുളി ഇട്ട് വെച്ചിരുന്ന ആ പുളിവെള്ളം പിഴിഞ്ഞെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് തിളയ്ക്കുമ്പോൾ മല്ലിയിലയും ചേർത്ത് ഇറക്കാം. ഞാനിതിലേക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ആഫ്രിക്കൻ മല്ലിയിലയാണ് ഇട്ട് കൊടുത്തത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ മല്ലിയിലയുടെ മണവും ടേസ്റ്റും തന്നെയാണ്. യൂറിക് ആസിഡ് ഉള്ളവർക്ക് ഈ മല്ലിയിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. രസം തിളച്ചു തുടങ്ങുമ്പോൾ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. രസത്തിലടങ്ങിയിട്ടുള്ള പുളിയുടെ സത്ത്, മഞ്ഞൾ, കുരുമുളക്, കടുക്, ജീരകം തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളുടെ സാന്നിധ്യം രസത്തെ ഏറ്റവും പോഷകസാന്ദ്രമായുള്ള ഭക്ഷണങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. പ്രോട്ടീനുകൾ, വൈറ്റമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് രസം. Niacin, vitamin A, C, folic acid, thiamine എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള കുരുമുളകിൻ്റെ ഉപയോഗം ദഹനത്തെ എളുപ്പമാക്കുവാൻ സഹായിക്കുന്നു. രസത്തിൽ ചേർത്തിരിക്കുന്ന പുളിയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ ചെറുപ്പവും സുന്ദരവുമായി നിലനിർത്താൻ സഹായിക്കുന്നു. മലബന്ധം പോലുള്ള വയർ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൂടിയാണ് രസം. പുളിയിൽ സമ്പന്നമായ അളവിൽ ഡയറ്ററി ഫൈബറുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധശേഷി കൂട്ടുന്നതിന് സഹായിക്കുന്നു. രസത്തിലടങ്ങിയിരിക്കുന്ന കുരുമുളകാണ് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നത്. ഇത് കൂടുതൽ മൂത്രം ഉൽപ്പാദിപ്പിക്കുകയും വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശരീരത്തിൻ്റെ മെറ്റബോളിസം ശരിയായി പ്രവർത്തിക്കുന്നു. വളരെ രുചികരമായതും പോഷകസമ്പന്നവുമായ രസം റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank.